കായംകുളത്ത് C P I M പ്രാദേശിക നേതാവിനെതിരെ കാപ്പ ചുമത്തി. പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗം സിബി ശിവരാജനെയാണ് കാപ്പ ചുമത്തി നാടുകടത്തിയത്. മണൽ മാഫിയ ആക്രമണ കേസുകളിൽ പ്രതിയാണ് സിബി ശിവരാജൻ. ആർ ശ്രീജിത്തുണ്ട് വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന്. ശ്രീജിത്ത്, കായംകുളത്തെ മുതിർന്ന C P I M നേതാക്കളുടെ അടുപ്പക്കാരനാണ് സിബി എന്നാണ് പൊതുവിൽ അറിയാൻ സാധിക്കുന്നത്.
ബിനിൽ, കായംകുളത്തെ സി പി എം നേതൃത്വവുമായി ഏറെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ് പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ സിബി ശിവരാജൻ. ഈ സിബി ശിവരാജനെയാണ് ഇപ്പോൾ കാപ്പ നിയമപ്രകാരം നിയമ നാട് കടത്തിയിരിക്കുന്നത്. ഈ ഇടയ്ക്കിടെ നിരന്തരം ക്രിമിനൽ കേസുകൾ പ്രതി പ്രതിയാവുകയും അത്തരത്തിൽ പൊതുസമൂഹത്തിന് ദോഷകരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ് ഇത്തരത്തിൽ കാപ്പ നിയമം ചുമത്തി നാട് കടത്തുന്നത്. അത്തരമൊരു കേസിലാണ് സി പി എമ്മിന്റെ പ്രാദേശിക നേതാവിനെ ഇപ്പോൾ നാട് കടത്തിയിരിക്കുന്നത്. മണൽ മാഫിയ ആക്രമണ കേസുകളിൽ പ്രതിയാണ് സിബി ശിവരാജൻ. ഇതുമായി ബന്ധപ്പെട്ട കേസുകളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഈ കായംകുളത്തെ സി പി എം നേതൃത്വം നൽകുന്ന നേതാക്കന്മാരടക്കമുള്ള ആളുകളുമായി വളരെ അടുത്ത ബന്ധമുള്ളയാളാണ് സിബി. അതുകൊണ്ട് തന്നെ ഈ പോലീസിന്റെ വാർത്താക്കുറിപ്പിൽ ഈ സിബി ശിവരാജനെതിരെ കാപ്പ ചുമത്തിയ വിവരം ഉൾപ്പെടുത്താതിരിക്കാനും അത് പരസ്യമാക്കാതിരിക്കാനുമുള്ള വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. ഈ സമ്മർദ്ദം കാരണം പോലീസ് ഈ വിവരം രഹസ്യ ഔദ്യോഗികമായ വാർത്താക്കുറിപ്പിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല.
ഓക്കെ, വ്യക്തമാണ്. ഔദ്യോഗികമായി ഉൾപ്പെടുത്തിയിരുന്നില്ല. ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.